അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പം ഞാനിന്നൊരു ഫുഡ് തയ്യാറാക്കുകയാണ് ഇവിടെ. നമ്മളെന്താ വെച്ചാൽ നമ്മളൊരു സവാള എടുത്ത് ഒരു സവാള അത് സെറ്റപ്പാക്കി അതിൻ്റെ അഞ്ച് പച്ചമുളക്, ഒരു ഒരു പീസ് ഇഞ്ചി കേട്ടോ. അതെല്ലാം നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കണം. അതിന് കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. ഏകദേശം കട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ച് എന്നിട്ട് നമ്മൾ സാധനം എടുത്ത് പാത്രം എടുത്ത് വെച്ച് നമുക്കിനി അത് കടുക് വറുത്തിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്യണം കേട്ടോ.
ഇപ്പം കടുക് അത് പൊട്ടി കേട്ടോ. അത് പൊട്ടി കടുകൊക്കെ ഇട്ട് കൊടുത്ത്
അപ്പോൾ കടുകൊക്കെ പൊട്ടി ഏകദേശം സെറ്റായി. സെറ്റായിട്ട് നേരിട്ട് ഞങ്ങളായാലും ഉള്ളി ഉള്ളിയും ഉള്ളി ഇട്ട് കേട്ടോ. ഉള്ളിയും മറ്റുള്ള സാധനങ്ങളെല്ലാം നല്ലപോലെ ഇളക്കണം കേട്ടോ.
ഉള്ളി ഏകദേശം ഒരുള്ളി ഉള്ളി ഒരുള്ളി മതി കേട്ടോ.
സെറ്റാക്കി. എന്നിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഉള്ളൊന്നും വേണ്ട, ഒരുള്ളി മതി.
ഓക്കെ,
അങ്ങനെ ഫുഡല്ലേ വെക്കുന്നത്. അപ്പം ഏകദേശം
ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
കേട്ടോ. നമുക്ക് മറ്റുള്ള സാധനങ്ങൾ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഉള്ളി ഏകദേശം ഒരുള്ളി ഉള്ളി ഒരുള്ളി മതി കേട്ടോ. ഉള്ളൊന്നും വേണ്ട, ഒരുള്ളി മതി. അങ്ങനെ ഫുഡല്ലേ വെക്കുന്നത്. അപ്പം ഏകദേശം കേട്ടോ. നമുക്ക് മറ്റുള്ള സാധനങ്ങൾ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, സെറ്റായി കേട്ടോ. സെറ്റായപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഞാൻ കാണിക്കാം കേട്ടോ, വെറൈറ്റി കേട്ടോ. അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് മുട്ട, നമ്മുടെ പച്ച മുട്ട, നാടൻ കോഴിയുടെ മുട്ട കേട്ടോ. അതൊക്കെ അതൊന്ന് ഇളക്കണം കേട്ടോ, ഇളക്കണം, ഇളക്കി നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് സെറ്റായിരിക്കുകയാണ്. അത് ഏകദേശം ഏകദേശം സെറ്റായി. ഞാനതിൽ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ശകലം ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഓക്കെ, വെള്ളം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു ശകലം ഒരു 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 കപ്പ് ഒരു കപ്പ് മതി കേട്ടോ. ചെറിയൊരു കപ്പിനകത്ത് ഞാൻ ഏകദേശം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഓക്കെ, തിള തിളക്കണം കേട്ടോ. തിളക്കട്ടെ, തിളയ്ക്കണം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ തിളച്ചൊരുമ്പോൾ ശകലം ചെറു ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് കേട്ടോ, ആവശ്യത്തിന് ശകലം ഉപ്പ് ഇട്ട് ഇളക്കുക കേട്ടോ. ആവശ്യത്തിന് കേട്ടോ, ഉപ്പ് കൂടിപ്പോയാൽ സെറ്റാകത്തില്ല. ഓക്കെ, എന്നിട്ട് ഈ ശകലം നമുക്ക് ശകലം എന്നാൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് ഇനി ശകലം മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി അതിനകത്തിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. മഞ്ഞപ്പൊടി ഏകദേശം മിക്സാക്കി. ഓക്കെ, നല്ല കളറൊക്കെ വന്ന് അതിലൊന്ന് തിളയ്ക്കട്ടെ, നല്ലപോലെ തിളയ്ക്കണം കേട്ടോ. നമ്മൾ ഇതിനകത്ത് അതിനകത്തോട്ട് ഈ റവയുടെ നമ്മൾ തിളച്ചിരിക്കുന്ന നമ്മൾ ഈ റവ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കാൻ ഞാൻ പോകണം കേട്ടോ. ഓക്കെ ഗൈസ്, ആ റവയൊക്കെ ഇട്ട് കൊടുത്തിന് നമുക്ക് നല്ലപോലെ ഇളക്കണം കേട്ടോ. ഒന്ന് ഇളക്കാം. ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഏകദേശം സാധനം സെറ്റായിട്ടുണ്ട്. ഏകദേശം സെറ്റായി. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം കേട്ടോ. ഇത് നിങ്ങൾ പരീക്ഷിക്ക്. ഓക്കെ, അപ്പം thank you so much. അപ്പം നമ്മുടെ ഫുഡ് റെഡിയായി, ഇനി കഴിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പം ഇത് ഉപ്പുമാവ്, അകത്ത് ചേർത്ത മുട്ട ചേർത്തുള്ള ഉപ്പുമാവ് കേട്ടോ, വെറൈറ്റി. Okay, thank you.